വനിതാ ലീഗ് സംഘടിപ്പിക്കുന്ന സ്ത്രീ ശാക്തീകരണ പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം KANNUR ബാഫഖി തങ്ങൾ സൗധത്തിൽ നടന്നു. വനിതാ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സുഹറ മമ്പാട് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പാർട്ടിക്ക് വേണ്ടി 5 വർഷം പാർട്ടി നിങ്ങളെ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചാൽ ആ ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിച്ച് അടുത്ത തവണ ആരാണോ മത്സരിക്കുന്നത് ആ മത്സരിക്കുന്ന ആളുകൾക്ക് ജയിച്ചു വരുന്നത് വരെ, അവരെ ജയിപ്പിക്കുന്നത് വരെ ആ വാർഡിന്റെ വാക്താക്കൾ, ആ വാർഡിന്റെ അധിപർ നിങ്ങളാണ് എന്നുള്ള വലിയ ഒരു ഉൾക്കാഴ്ചയോടുകൂടി തൊട്ടടുത്ത് വരുന്ന ആ ജനപ്രതിനിധി ആരാണോ അവരെ വിജയിപ്പിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കാണ് എന്നുള്ള തരത്തിൽ തന്നെ ആ തരത്തിൽ കണ്ടുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകണം. മറ്റൊന്ന്, ചെറിയ വോട്ടിനൊക്കെയാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാകുമ്പം നമ്മൾക്ക് പരാജയം നേരിടേണ്ടി വരിക. ഒരു വോട്ടിന് ജയിക്കുന്നതും നമ്മൾ നറുക്കെടുപ്പിലൂടെ നമ്മൾക്ക് ലഭ്യമാകുന്നതും അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മളുടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുണ്ടാകും. പക്ഷെ അതൊന്നും ഇല്ലാത്ത തരത്തിൽ ഒരു നറുക്കെടുപ്പിലേക്ക് പോകാതെ, ഒരു വോട്ടിന് തോൽക്കാതെ, നമ്മൾ പലപ്പോഴും ഞങ്ങൾക്കൊക്കെ സങ്കടം വരാറുള്ളത് ഒരു വോട്ടിനൊക്കെ പരാജയപ്പെട്ടിട്ട് നമ്മളുടെ ഒരു മെമ്പർ, നമ്മളുടെ ഒരു സ്ഥാനാർത്ഥി ഒരു വോട്ടിന് പരാജയപ്പെട്ടത് കൊണ്ട് ഒരു പഞ്ചായത്ത് തന്നെ നമ്മൾക്ക് നഷ്ടപ്പെട്ട അവസ്ഥ നമ്മുടെ കോഴിക്കോട് ജില്ലയിലുണ്ട്, നമ്മുടെ മലപ്പുറം ജില്ലയിലുണ്ട്.
പി കുൽസു ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. പി സാജിദ, സി സീനത്ത്, റോഷ്നി ഖാലിദ്, ഷമീമ ജമാൽ, ഖദീജ തെക്കേയിൽ തുടങ്ങിയവർ സംസാരിച്ചു. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ സംഘടനയെ സജ്ജമാക്കേണ്ടതിലേക്കാണ് എവേക്കനിംഗ് എന്ന പേരിൽ സംസ്ഥാനതല സ്ത്രീ ശാക്തീകരണ പരിപാടി സംഘടിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ 14 ജില്ലകളിലും പര്യടനം നടത്തിയ ശേഷം മെയ് 11-ന് പരിപാടി സമാപിക്കും.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.